Guys, welcome back to my YouTube channel. ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയാക്കപ്പെട്ട ഒരു വിഷയമാണ് kottayam ഏറ്റുമാനൂരിൽ ഒരു സ്ത്രീയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത വിവരം. ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ട് കഴിയുമ്പം നമ്മളെല്ലാവരും ഞെട്ടുക തന്നെ ചെയ്യും. ആ പൊന്നോമനകളെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സാകെ ഇത്രത്തോളം സങ്കടം വരും. ശരിക്കും ആ മാതാവ് അങ്ങനെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ ഒരുപാട് വേദന സഹിച്ചിട്ടാണ്, ഒരുപാട് പീഡനം സഹിച്ചിട്ടാണ് ലാസ്റ്റിൽ ഇങ്ങനൊരു വഴി അവർ തിരഞ്ഞെടുത്തത്. അവരൊരുപാട് ജോലി ചെയ്യാൻ നോക്കി, പല രീതിയിലുള്ള ജോലി ചെയ്യാൻ നോക്കി. അവരൊരു BSc nursing ആയിട്ട് കൂടിയും അവർക്ക് ഇന്നത്തെ കാലത്തൊരു ജോലി കിട്ടാൻ എത്രയോ എളുപ്പമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പല ആൾക്കാരും കൂടി അവരുടെ ജോലി ഇല്ലാതാക്കാൻ ശ്രമിച്ചത് മൂലം അവർക്ക് പല ഹോസ്പിറ്റലുകാരും ജോലി കൊടുത്തില്ല. ഇതിനെ തുടർന്നാണ് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒരു വഴിയില്ലാതെ ആയതും കൊണ്ടാണ്, എല്ലാ വഴികളും അടഞ്ഞതുകൊണ്ട് മാത്രമാണ് അവരങ്ങനൊരു ആത്മഹത്യ തൻ്റെ രണ്ട് പൊന്നോമനകളെയും ചേർത്ത് പിടിച്ച് അവർ ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. പ്രിയപ്പെട്ടവർക്ക് അഥവാ തൻ്റെ ഉറ്റവർക്ക് ഒരു നോക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ ബോഡി കിട്ടിയത്. നമുക്കറിയാലോ, ഒരു ട്രെയിൻ തട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരമാകെ ചിന്നിച്ചിതറും. ആ ഒരു നിലയിലാണ് അവരെ കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ആ മാതാവ് അങ്ങനൊരു ഇത് തിരഞ്ഞെടുക്കാൻ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഹസ്ബൻഡിൽ നിന്ന് ഏറ്റ കൊടിയ പീഡനമാണ്. ഒരു ജോലിക്ക് പോലും അവർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ കല്യാണം കഴിച്ച് അയാൾക്ക് നല്ല സാമ്പത്തികവും നല്ല സാലറിയുള്ള ജോലിയൊക്കെ ആയതുകൊണ്ട് വിട്ടില്ല. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഹസ്ബൻഡിന് നല്ല സാലറിയൊക്കെ ഉണ്ടെങ്കിൽ, നല്ലൊരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ ഹസ്ബൻഡെങ്കിൽ നമുക്ക് ജോലിക്ക് പോവേണ്ട ആവശ്യമില്ല. അവർ നമ്മളെ പൊന്നുപോലെ നോക്കും. പക്ഷേ ഇയാൾക്ക് ഇത്രയും സമ്പാദ്യവും അല്ലെ സാലറിയും കാര്യങ്ങളും ഉണ്ടായിട്ടും ആ സ്ത്രീ അനുഭവിച്ച വേദന നിസ്സാരമൊന്നുമല്ല. അവർ അയൽവക്കത്തുള്ള നാട്ടുകാരും ഒക്കെ പറയുന്ന കേൾക്കണം. അവരനുഭവിച്ച, അവർ വീട് വിട്ടിറങ്ങിയിട്ടാണ് എല്ലാവരും ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അതുവരെ അവരുടെ സങ്കടം അവർ ഉള്ളിലൊതുക്കി, ഒരു കുറ്റം പോലും പറയാതെ അവരുടെ സങ്കടം ഉള്ളിലൊതുക്കിയാണ് ആ സ്ത്രീ കഴിഞ്ഞത്. ലാസ്റ്റ് ഒരു വഴിയും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മാതാവ് ഇങ്ങനൊരു വഴി, അല്ലെ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തൻ്റെ മക്കളെ, രണ്ട് പെൺമക്കളെ ചേർത്ത് പിടിച്ച് ഇങ്ങനൊരു വഴി തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ മുന്നിൽ വേറൊരു വഴിയില്ലാത്തതും കൊണ്ടാണ്. കാരണം അവർ ഒരുപാട് ജോലിക്ക് ട്രൈ ചെയ്തു, അവരെ കൊണ്ട് പറ്റാവുന്ന ഒരു ജോലി, അവരൊരു നേഴ്സാണല്ലോ. അപ്പം പല ആശുപത്രിയിലും അവർ കയറി ഇറങ്ങിയതിന് ശേഷമാണ് അവർക്കൊരു ജോലി കൊടുത്തില്ല. കാരണം ഇയർ ബാക്ക് ഉണ്ട്, അല്ലെ നിങ്ങൾ ഇത്രയും വർഷത്തിൻ്റെ ഗ്യാപ്പ് ഉള്ളതും കൊണ്ട് നിങ്ങൾക്കൊരു ജോലി തരില്ല എന്ന് പറഞ്ഞ് അവരെ ആട്ടി ഇറക്കിയതും കൊണ്ടാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തുവാണ്? പലരും പറഞ്ഞത് ഞാൻ കേട്ടു. ഒന്ന് പള്ളിയിലച്ഛന്, പിന്നെ അവരുടെ ഹസ്ബൻഡിൻ്റെ രീതി.
ഹസ്ബൻഡ് മുഖേനയാണ് പലരും അവരുടെ ജോലി ഇല്ലാതാക്കിയത്, അവർക്ക് ജോലി കൊടുക്കാതിരുന്നത്. അതുകൊണ്ട് മാത്രമാണ്. അല്ലെ ഒരാൾ ആ ജോലി ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ആ മാതാവ് ഇങ്ങനൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കില്ലായിരുന്നു. അവരെ ഒരിക്കലും മരണത്തിലേക്ക് കീഴടങ്ങുകയില്ലായിരുന്നു. അവരുടെ നിവർത്തികേട് കൊണ്ട് മാത്രമാണ് അവരിങ്ങനെ ചെയ്തത്. സഹിക്കുന്നതിൻ്റെ പരമാവധി അവർ സഹിച്ചു കഴിഞ്ഞു. അപ്പം ലാസ്റ്റിൽ അവർ, നമുക്കറിയാമല്ലോ, രണ്ട് പെൺമക്കളെയും കൊണ്ട് ജീവിക്കുമ്പോൾ അവർക്ക് ഉടുക്കാൻ വേണം, അവർക്ക് ആഹാരം വേണം, അങ്ങനെ പല രീതിയിലുള്ള അവർക്ക് വിദ്യാഭ്യാസം വേണം. അപ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ആ മാതാവിന് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ആ മാതാവിൻ്റെ വീട്ടിൽ വലിയ സാമ്പത്തികമോ അല്ലേ എന്താ നല്ല പണമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അച്ഛനാണെങ്കിൽ ക്യാൻസർ. അപ്പം നമുക്ക് തന്നെ ഊഹിക്കാം, അവർക്ക് പിടിച്ചു നിൽക്കാൻ അല്ലെ അവരെ രക്ഷിക്കാനോ അല്ലെ ഒരു സംരക്ഷിക്കാനോ ആരും തന്നെയില്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ തൻ്റെ മാതാപിതാക്കൾക്കൊരു ബാധ്യതയാകാൻ അല്ലെ ഈ രണ്ട് പെൺമക്കളെയും കൊണ്ട് ചെല്ലുകയല്ലേ, അപ്പോൾ ബാധ്യതയാകുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇങ്ങനൊരു വഴി ആ അമ്മ തിരഞ്ഞെടുത്തത് എന്നെനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് പേരെ കാണുമ്പോഴുണ്ടല്ലോ ചങ്ക് പിടയുന്നുണ്ട്. നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം ഓരോരോ ദിവസം കേൾക്കുന്ന ഓരോരോ വാർത്തകൾക്ക് ഇന്ന് നമുക്കെത്ര നമ്മളാണെങ്കിൽ, നമ്മൾ മനുഷ്യനാണെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണ് നിറയും. അങ്ങനത്തെ വാർത്തകളാണ് ദിനം പ്രതി നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവരെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് കൈപിടിച്ച് കയറ്റിയിരുന്നെങ്കിൽ ഈ രണ്ട് പൊന്നോമനകൾ അല്ലെ ആ രണ്ട് പിഞ്ചു മക്കൾ മരണത്തിനൊരിക്കലും കീഴടങ്ങേണ്ടി വരികയില്ലായിരുന്നു. സ്വന്തം അച്ഛൻ കാലൻ എന്ന് പറയുന്നത് സ്വന്തം അച്ഛനായിപ്പോയല്ലോ എന്നോർത്ത് സംരക്ഷിക്കേണ്ട കൈകൾ ആ കുഞ്ഞുങ്ങൾക്കെതിരെയായി അല്ലെ ആ മാതാവിന് എതിരെയായപ്പോൾ അവർക്ക് വേറെ നിവൃത്തിയില്ലാതെയായി. നമുക്കറിയാം, നമ്മൾ പെൺമക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്ക് തോന്നുന്നു ഞാനും ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ അമ്മ നമ്മളെ എത്ര പൊന്നുപോലെ നോക്കിയാലും നമുക്ക് നമ്മുടെ അച്ഛനെന്ന് പറയുന്നൊരു പ്രത്യേക സ്നേഹമാണ്. നമുക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും ഓടിച്ചെന്ന് ഞാനാണെങ്കിൽ പറയുന്നത് എൻ്റെ അച്ഛനോടായിരിക്കും. അവിടെ ഒരു വില മതിക്കാത്ത ഗിഫ്റ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ അച്ഛൻ, പെൺകുട്ടികൾ അച്ഛനെ സ്നേഹിക്കുന്നതും അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവിടെ തന്നെ സംരക്ഷിക്കേണ്ടതും അല്ലെ രക്ഷിക്കേണ്ടതുമായിട്ടുള്ള പിതാവാണ് ഈ മൂന്ന് പേര് മരിക്കാനുണ്ടായതിൻ്റെ പ്രധാന കാരണമെന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നും. ആ കുട്ടികളെ നേരെ ചൊവ്വിനെ നോക്കി സംരക്ഷിച്ചിരുന്നേ, ആ മാതാവിനെ പൊന്നുപോലെ നോക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ അവരെത്തിച്ചേരില്ലായിരുന്നു. മൂന്ന് ജീവനുകൾ ചിന്നിച്ചിതറിയപ്പോൾ ഇതിനെതിരെ കളിച്ച ആൾക്കാരിന്ന് വാഴുന്നു. ലാസ്റ്റ് ഒരു കാര്യം കൂടി, അവരെവിടെ നിന്നാണോ രക്ഷ നേടണമെന്ന് കരുതി അവർ ഇറങ്ങിത്തിരിച്ചത്, അല്ലെ അവർ മരണത്തിന് കീഴടങ്ങാനുണ്ടായ സാഹചര്യം എവിടെ നിന്നാണോ ഉണ്ടായത് ആ ഒരു ഇടത്ത് തന്നെ അവരെ കൊണ്ടുപോയി അടക്കിയല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നും. കാരണം എനിക്കറിയത്തില്ല, നമ്മളുടെ ഓരോ ജാതിയിലും ഓരോ രീതിയിലാണ് ഇങ്ങനെ നമ്മളെ മരിച്ചു കഴിഞ്ഞാൽ അടക്കേണ്ട രീതികളൊക്കെ പറയുന്നത്. പക്ഷേ എനിക്കതിലൂടെ അത്ര യോജിപ്പില്ല. കാരണം ഒരു പെൺകുട്ടി രക്ഷ അല്ലെ ഒരു സ്ത്രീ രക്ഷയ്ക്ക് വേണ്ടി അല്ലെ അവർ ഓടി ഒളിച്ച് അല്ലെ അവർ മരണത്തിന് കീഴടങ്ങിയപ്പോൾ ആ നാട്ടിൽ തന്നെ അവരെ വീണ്ടും കൊണ്ടുപോയി അടക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അല്ലെ അവരെ സംരക്ഷിക്കേണ്ട നാടായിരുന്നു. പക്ഷെ അവർ ഇന്ന് ആ മൂന്ന് പേരും ഇല്ലാണ്ടായി. അവർ മരണത്തിന് കീഴടങ്ങിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും അവിടെ നിൽക്കാൻ അവർക്ക് ഇഷ്ടമല്ലാത്തതും കൊണ്ടല്ലേ, അവർ പേടിച്ചിട്ടല്ലേ? പിന്നെ എന്തിനാണ് അവരെ അവിടെ അടക്കിയത്? എനിക്കതിനോട്.